ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ടിഷ്യു കൾച്ചർ വാഴ തൈകൾ നടാനുള്ളൊരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ മോന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് വാങ്ങിച്ചതാണ്, അല്ലാണ്ട് നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചതല്ല കേട്ടോ. എന്നാൽ കൂടി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ജൈവ രീതിയിൽ തന്നെയാണ് നമ്മൾ എല്ലാ കൃഷികളും ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഈ ബയോഫിഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിഷ് വേസ്റ്റ് കമ്പോസ്റ്റാണ്. ഇതൊരു കാർബൺ കമ്പോസ്റ്റിംഗ് ആണ്. കടലിലെ മീനിൻ്റെ വേസ്റ്റും ഉമിക്കരി ചകിരിച്ചോറൊക്കെ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ സീവീഡ് പോലുള്ള ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറ്റൊരു വളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കക്കപ്പൊടിയാണ്. ഇത് കൂടുതൽ കുറേ ഒരുവിധം ഡൈവേഴ്സിറ്റി ഉള്ള കടലിൽ നിന്നുള്ള കക്ക, കായലിൽ നിന്നുള്ള കക്ക, അങ്ങനെ നമ്മൾ ഈ അഴിമുഖത്തുള്ള മുരു പോലുള്ള സംഭവങ്ങൾ, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ചേർത്തിട്ടുള്ള പൊടിയാണ് കേട്ടോ. അപ്പോൾ കക്കപ്പൊടിയാണ് നമുക്ക് ഇത് നമ്മുടെ ജൈവ രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുമ്പം നമുക്ക് സോയിലിൻ്റെ അല്ലെ മണ്ണിൻ്റെ pH അമ്ലത ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് pH regulate ചെയ്തിട്ട് മണ്ണിൻ്റെ pH balance ചെയ്തുകൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടി ഏറ്റവും നല്ലത് ഈ കക്കപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് സൂക്ഷ്മജീവികൾക്കൊന്നും ഹാംഫുൾ അല്ല. ഇപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ ചെയ്തുകൊണ്ട് നമുക്ക് വീഡിയോസ് വീണ്ടും ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു കൗതുകത്തിൻ്റെ പേരിൽ വാങ്ങിച്ചതാണ്. ഒരു 4 ടൈപ്പ് വാഴയാണ് കേട്ടോ. ഇപ്പോൾ ഇതാണ് നമ്മളെ ഇത് കേട്ടോ, ബയോഫിഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഫിഷ് വേസ്റ്റ് കമ്പോസ്റ്റാണ് കേട്ടോ. അത് നല്ല കാർബണാണ്. ചെടികളുടെ റൂട്ട് ഭയങ്കരമായിട്ട് ഡെവലപ്പ് ആവും. അതുപോലെ തന്നെ ചെടികൾ ഈ സ്റ്റാർട്ടിങ്ങിൽ വളരാൻ വേണ്ടിയിട്ടില്ലേ എല്ലാവിധ ഇതും അതിനകത്തുണ്ട് കേട്ടോ. റൂട്ട് സ്ട്രോങ് ആയി കഴിഞ്ഞാൽ ന്യൂട്രീഷൻ നന്നായിട്ട് എടുക്കും. ഇതാണ് നമ്മളെ മിക്സ് ചെയ്തിട്ടുള്ള കക്കപ്പൊടി കേട്ടോ. ഇതിൽ ഒരുപാട് ഡൈവേഴ്സിറ്റി ആയിട്ടുള്ള കക്കപ്പൊടികളുണ്ട്. അപ്പം കടലിൽ നിന്നുള്ള ന്യൂട്രീഷനും കായലിൽ നിന്നുള്ള ഇത് നമ്മളെ പുഴയിൽ നിന്നുള്ള എല്ലാ ന്യൂട്രീഷനും നമ്മളെ ഈ കൃഷിയിടത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് കേട്ടോ ഇതുകൊണ്ട് ചെയ്യുന്നത്. മോർ ഡൈവേഴ്സ് മോർ സസ്റ്റൈനബിൾ എന്നാണല്ലോ. അപ്പോൾ ഒരുപാട് ഡൈവേഴ്സ് ആയിട്ടുള്ള ന്യൂട്രീഷൻ നമ്മൾ കൊണ്ടുവരിക ചെയ്യുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് എല്ലുപൊടിയും ഒക്കെ ചേർക്കായിരുന്നു. പക്ഷേ എല്ലുപൊടി എന്താ ചേർക്കാമെന്ന് വെച്ചാൽ ഇവിടെ ഈ കാട്ടുപന്നികളൊരു പ്രശ്നമുണ്ട് കേട്ടോ. പന്നികളൊരു ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് അപ്പോൾ എത്രത്തോളം എഫക്റ്റീവ് എന്നറിയില്ല. നമ്മൾ താഴത്തെ കൃഷി കണ്ടില്ല, അവിടെയുള്ള കുറച്ച് തെങ്ങ് വാഴയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട് ഇവർ. അപ്പോൾ അവരെ ഒരു പ്രശ്നം ഉണ്ടാവുമോ എന്നറിയില്ല. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിത് ചെയ്തത് കേട്ടോ. ഇനി നമ്മളിപ്പോൾ കീടങ്ങളൊക്കെ അധികമായിട്ടുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് തവണ കൃഷി ചെയ്ത സ്ഥലങ്ങളൊക്കെ വേണം ചെയ്യുകയാണെങ്കിൽ ഈ വാഴ ചെയ്യുമ്പം ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ വെണ്ണീര്, അതുപോലെ കുമ്മായം, അതുപോലെ ഉപ്പ്, ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ നമ്മൾ ഫസ്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അതിൽ നമുക്ക് ചാണകമൊക്കെ ഇട്ട് ഒന്ന് ക്ലിയറായതിന് ശേഷം തൈ വെച്ചിട്ട് തൈ വെക്കാം. അതോടുകൂടി അടിവളം കൊടുത്ത് ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കീടങ്ങളാക്രമണം കുറേ കുറയും. പക്ഷേ ഇത് പിന്നെ എന്താ പ്രശ്നം വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതാണ് ഇവിടെ ഈ ഒരു മണ്ണിൽ കൃഷി ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കീടങ്ങളെ പ്രശ്നം ഉണ്ടാവാൻ സാധ്യത കാണുന്നില്ല. പിന്നെ ടിഷ്യു കൾച്ചർ വാഴത്തൈകൾക്ക് എന്താ രോഗപ്രതിരോധ ശേഷി കൂടുതലുണ്ടെന്നൊക്കെ അവർ പറഞ്ഞു. എന്തായാലും നമുക്ക് ജസ്റ്റ് കൗതുകത്തിൻ്റെ പേരിലും അങ്ങനെ ചെയ്യുന്നതാണല്ലോ, നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് ഭയങ്കരമായി ചെയ്യുന്നതല്ല. അതുകൊണ്ട് നമ്മളധികം ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അടിവളമായിട്ട് ഈ ഇതുണ്ടല്ലേ കാർബൺ കമ്പോസ്റ്റ്, നല്ല കറുപ്പ് കേട്ടോ, മണ്ണിലെ സോയിലിലെ ഇത് കാർബണിൻ്റെ അളവ് കൂട്ടുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പം ഓർഗാനിക് ഫാമിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണിലെ കാർബണിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഫാമിംഗ് ആണല്ലോ. ഈ കാർബൺ കൂടുന്നതനുസരിച്ചിട്ടാണ് നമ്മളിതിലുള്ള സൂക്ഷ്മജീവികളുടെ ഡൈവേഴ്സിറ്റി കൂടുക. ചെടികളെ ഇപ്പോൾ നമ്മൾ എന്ത് ചെടികളും മരങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുണ്ടാവുക കാർബണാണ്. പല രീതിയിലും കാർബൺ ഉള്ള രീതിയാണ്. അപ്പോൾ തടിയാണെങ്കിലും തടിയുള്ള ഇതാണെങ്കിലും ഒക്കെ കാർബൺ തന്നെയാണ്. അപ്പോൾ കാർബണിൻ്റെ അളവ് നമ്മളെപ്പോഴും മണ്ണിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം. ഇതിപ്പോൾ പുതിയൊരു മണ്ണ് ഇറക്കിയതുകൊണ്ട് ഇത് ചുവന്ന മണ്ണ് അങ്ങ് കാണാൻ പറ്റും. ഇതിലൊരുപാട് കാർബണൊന്നും കാണുന്നില്ല. ചിലപ്പോൾ മണ്ണ് കട്ട പിടിച്ച് പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇതിലെന്താ എയറേഷൻ കൂടും, മണ്ണൊരിക്കലും കട്ട പിടിച്ച് പോകില്ല കേട്ടോ. അപ്പോൾ പ്രധാന നമ്മളിപ്പോൾ ഒരു 4 ടൈപ്പ് വാഴയാണ് ഇവിടെ ചെയ്യുന്നത്. അതിൻ്റെ ഗ്രോത്തും കാര്യങ്ങളും എങ്ങനെ ഉണ്ടെന്നുള്ള നമുക്ക് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും കാണാം. ഇതിൽ ഇപ്പോൾ നമ്മൾ നേന്ത്രമുണ്ട്, കിൻഡൽ വാഴ എന്ന് പറഞ്ഞിട്ടുള്ളതുണ്ട്, പിന്നെ ചെങ്കദളി ഉണ്ട്, റോബസ്റ്റ് ഉണ്ട്, പിന്നെ മോറിസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി നമ്മൾ ഇപ്പം റീസെൻ്റായിട്ട് കാണാൻ തുടങ്ങിയ ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം റോബസ്റ്റ് എന്ന് പറഞ്ഞ് വരുന്നത് ബനാന എന്ന് പറയുന്നത് ഇത് തന്നെയായിരുന്നു, ഒരു മഞ്ഞ കളറുള്ള റോബസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മളിവിടെ നട്ടത്. അപ്പോൾ കുഴി വെട്ടി നട്ടിട്ടുണ്ട്. 4 ഇതും എല്ലാവരും ഓരോരുത്തർ ഓരോന്ന് നട്ടു, ഇതിൽ പൊതയിട്ടു, അപ്പോൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം. അപ്പം മഴയൊക്കെ പെയ്യുന്നുണ്ട് ഇപ്പം ഇവിടെ, പ്രശ്നം ഉണ്ടാവില്ലായിരിക്കുന്നു. ഇത് നമ്മൾ കുറച്ച് മുന്നേ നട്ട മഞ്ഞളാട്ടോ. അപ്പോൾ ഇതുവരെ പന്നി അവിടേക്ക് പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. മഞ്ഞളൊക്കെ ചെറുതായിട്ട് തൂമ്പ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. Thank you.